അച്ഛൻ ഒരു യാത്ര പോകുന്നു എന്ന് പറഞ്ഞു. വെളുപ്പിനെ പോകുമ്പോൾ ഞാനും അനിയത്തിയും അമ്മയ്ക്കൊപ്പം ഉണർന്നിരിപ്പുണ്ടായിരുന്നു. ചേട്ടൻ പതിവ് പോലെ നല്ല ഉറക്കവും. ജോലി സംബന്ധമായ യാത്രകൾ അച്ഛനിടയ്ക്ക് ഉണ്ടാകാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അതിശയമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അച്ഛൻ വരാതായപ്പോൾ അമ്മ അന്വേഷിച്ചിറങ്ങി. അച്ഛൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് പോയി ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു യാത്രയ്ക്ക് ഓഫീസിൽ നിന്നും നിർദ്ദേശം ഉണ്ടായിരുന്നില്ലെന്നറിഞ്ഞു. എനിക്കന്ന് പത്ത് വയസ്സേ ഉള്ളൂ. അമ്മ അറിയാവുന്നവരുടെ വീടുകളിലും ഓഫീസുകളിലും പോലീസ് കൊണ്ടുപോയി. ഒരിടത്തു നിന്നും അമ്മയ്ക്ക് മറുപടി കിട്ടിയിരുന്നില്ല. പോലീസ് അന്വേഷിച്ചു നോക്കിയിട്ടും ഫലമൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ ട്രെയിനിലാണ് പോയതെന്നും ടിക്കറ്റ് എടുത്തത് ഡൽഹിക്കാണെന്നും അറിവ് കിട്ടി. അവിടെ എന്തിനു പോയി എന്ന് എൻ്റെ പാവം അമ്മയ്ക്ക് അറിയാമായിരുന്നില്ല. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാറുണ്ടോ എന്നും അച്ഛനോ അമ്മയ്ക്കോ വേറെ വല്ല ബന്ധവും ഉണ്ടായിരുന്നോ ഒക്കെ പലരും കുത്തി നോവിച്ചു തുടങ്ങിയപ്പോൾ അമ്മ പുറത്തിറങ്ങാതെയായി. വീട്ടിലെ സാധനങ്ങൾ ഓരോന്നായി തീർന്നു തുടങ്ങിയപ്പോൾ അതും കഴിയാതെ അമ്മ ജോലിക്ക് പോയി തുടങ്ങി. അതുവരെ സദാ കളിക്കാൻ പോയിക്കൊണ്ടിരുന്ന ചേട്ടൻ വീട്ടിൽ തന്നെ ഇരിപ്പായി. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും സ്കൂളിൽ നിന്നും ഉച്ചഭക്ഷണം കിട്ടും. ഞങ്ങൾ അതിൻ്റെ ഒരു പങ്ക് ചോറ്റുപാത്രത്തിലാക്കി വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ അമ്മയ്ക്ക് കൊണ്ടുകൊടുക്കും. അച്ഛനില്ലായ്മയിൽ ജീവിക്കാൻ ഞങ്ങൾ പഠിച്ചു തുടങ്ങി. പക്ഷേ അവധി ദിവസങ്ങളിൽ എന്തു ചെയ്യും? അമ്മ പോകുന്ന ചെമ്മീൻ കമ്പനിയിലെ മുതലാളി അമ്മയോട് മോശമായതെന്തോ പറഞ്ഞു എന്ന് അമ്മ ചേട്ടനോട് കരഞ്ഞും കൊണ്ട് പറയുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ചേട്ടൻ്റെ കണ്ണുകൾ കത്തുന്നതും അടുക്കളയിൽ നിന്ന് കത്തിയുമായി ചേട്ടൻ പടിയിറങ്ങുന്നതും കണ്ട് ഞാനും അനിയത്തിയും പേടിച്ചു മുറിയിലിരുന്നു. പക്ഷേ അമ്മ ആ കത്തി വാങ്ങി വെച്ചു. എന്നിട്ട് ചേട്ടനോട് പറഞ്ഞു, ഞാനെല്ലാം നിന്നോട് പറയുന്നത് നീ വിവേകത്തോടെ കാര്യങ്ങൾ മനസ്സിലാക്കാനാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ മക്കളിൽ നിന്നും ഒന്നും മറയ്ക്കാനില്ല. എനിക്ക് എൻ്റെ ഒപ്പം നിന്നാൽ മതി നീ. നമുക്ക് ജീവിക്കണം. ചേട്ടൻ അമ്മയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. പിറ്റേന്ന് അമ്മ പണിക്കിറങ്ങിയപ്പോൾ ചേട്ടനും ഒപ്പം ചെന്നു.
അമ്മ പുഞ്ചിരിച്ചു. ഞാൻ അങ്ങോട്ടേക്കല്ല പോകുന്നത്. കെട്ടിടം പണി നടക്കുന്ന സ്ഥലത്ത് ചുമടെടുക്കാൻ ആളെ വേണം. ദിവസം മുന്നൂറ് രൂപയെങ്കിലും കിട്ടും. അമ്മ പോയി വരാം. മോൻ പഠിക്കണം. അനിയത്തിയെയും അനിയനെയും നോക്കണം. ഇവിടെ വേണം. നമുക്ക് അച്ഛനില്ല, പകരം മോൻ വേണം. ചേട്ടൻ അമ്മയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. പിന്നെ ചേട്ടൻ അച്ഛനായി മാറുന്ന അത്ഭുതം ഞാൻ കണ്ടു. അച്ഛനേക്കാൾ ഒരു പടി മേലെ അതായിരുന്നു ചേട്ടൻ. ചില ദിവസങ്ങളിൽ അമ്മയുടെ കൈ വെള്ള പൊട്ടും. അപ്പോൾ ചേട്ടൻ അമ്മയ്ക്ക് ചോറ് വാരി കൊടുക്കുന്നത് കാണാം. അമ്മ വരുമ്പോഴേക്കും ഞങ്ങളുടെ എല്ലാവരുടെയും തുണികൾ നനച്ചും മുറ്റം അടിച്ചും വാരി ചോറും കറികളും വെച്ചും ചേട്ടൻ അമ്മയെ കാത്തിരിക്കുന്നുണ്ടാവും. അതിനിടയിൽ ഞങ്ങൾക്ക് പാഠങ്ങൾ പറഞ്ഞു തരും. ചേട്ടൻ മിടുക്കനാണ്. അച്ഛൻ എന്നത് തീരെ മങ്ങിയ ഒരു ചിത്രമായി കാലം കഴിയവേ ഞങ്ങളിൽ ശേഷിച്ചു. എൻ്റെ ചേട്ടന് സിവിൽ സർവീസ് പരീക്ഷയിൽ റാങ്ക് കിട്ടിയെന്നറിഞ്ഞ ദിവസം അന്നാണ് പിന്നെ അമ്മ കരയുന്നത് ഞാൻ കണ്ടത്. അത് പക്ഷേ സന്തോഷത്തിന്റെ കണ്ണീറായിരുന്നു. അന്ന് അമ്മ ചേട്ടനോട് പറഞ്ഞു, എനിക്ക് അച്ഛൻ എവിടെ പോയി എന്നൊന്നറിയണം മോനെ. ജീവിച്ചിരിപ്പുണ്ടോ എന്നെങ്കിലും മോൻ അന്വേഷിച്ചു കണ്ടുപിടിച്ചു തരണം. പതിവ് പോലെ ചേട്ടൻ അമ്മയെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചു. ചേട്ടൻ അന്വേഷിച്ചു കണ്ടുപിടിക്കുക തന്നെ ചെയ്തു. അച്ഛന് വേറൊരു കുടുംബമുണ്ട്, കുട്ടികളുണ്ട്. അത് പക്ഷേ ചേട്ടൻ എന്നോടാണ് വന്ന് പറഞ്ഞത്. അമ്മയോട് പറയാൻ ചേട്ടന് ധൈര്യമുണ്ടായിരുന്നില്ല. പക്ഷെ അമ്മയോട് ഒളിക്കാനും ചേട്ടന് കഴിയുമായിരുന്നില്ല. ഇത്രേ ഉള്ളൂ, ഇത് ഞാൻ ഊഹിച്ചു, സാരമില്ല, ജീവിച്ചിരിപ്പുണ്ടല്ലോ, അത് മതി. അമ്മ പുഞ്ചിരിച്ചു. പിന്നെ ചേട്ടനെയും ഞങ്ങളെയും ചേർത്ത് പിടിച്ചു. അമ്മയ്ക്ക് ഈ മക്കൾ മതി കേട്ടോ. അമ്മ താലി അഴിച്ചു മാറ്റി നേർത്തൊരു കരിമണിമാല ധരിച്ചു. അപ്പോ അമ്മയുടെ മുഖം ഒരു യോഗിനിയെ പോലെ തോന്നി. അമ്മ ജോലിക്ക് പോയി. പഠനം എൻ്റെയും അനിയത്തിയുടെയും ബാക്കിയാണ്. ഞാനും അവളും മെഡിസിൻ പഠനത്തിലാണ്. നല്ല തുക ചിലവാകും. ചേട്ടൻ എത്ര പറഞ്ഞിട്ടും അമ്മ ജോലിക്ക് പോയി. ആരോഗ്യമുള്ള കാലം അത്രയും പോവും മോനെ. വീണു പോയാൽ നീ ഉണ്ടല്ലോ, എനിക്ക് പേടിയില്ല. സത്യത്തിൽ എന്തിനാണ് അങ്ങനെ ഒരു അച്ഛൻ?
വേണ്ട, അമ്മ മതി. ഈ ഭൂമിയിൽ അമ്മക്ക് കഴിയാത്തതായി ഒന്നുമില്ല. അമ്മ ഞങ്ങളുടെ ദൈവമാണ്. സത്യം. ജീവിച്ചിരിക്കുന്ന ദൈവം.